ശത്രുവിനെ തകർക്കാം, ഈ ചാണക്യതന്ത്രം പരീക്ഷിക്കൂ. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം ആചാര്യ ചാണക്യൻ രചിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ചാണക്യന്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. ശക്തനായ എതിരാളിയെ എതിരിടുന്നതിനും അവർക്ക് മേൽ വിജയം നേടുന്നതിനുമുള്ള തന്ത്രങ്ങളും ചാണക്യൻ പറയുന്നുണ്ട്. ഒരു വ്യക്തി ശത്രുപക്ഷത്താണ് മനസ്സിലായാൽ അവരെ വിശദമായി മനസ്സിലാക്കുക എന്നതാണ് അവർക്ക് മേൽ വിജയം നേടുന്നതിനുള്ള ആദ്യ പടി. ശത്രുവിനെ നേരിടുന്നതിന് മുമ്പ് നമ്മൾ തയ്യാറെടുക്കണം. നമ്മുടെ ഏറ്റവും മികച്ച പതിപ്പായിരിക്കണം ശത്രുവിനെ എതിരിടേണ്ടത്. അതിനായി നമ്മുടെ കഴിവുകൾ തിരിച്ചറിയുക. തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയാൽ അപ്പോൾ തന്നെ ശത്രുവിനെ നേരിടുകയല്ല, ഏറ്റവും നല്ല അവസരത്തിനായി കാത്തിരിക്കുക. ക്ഷമയിലൂടെ ഏറ്റവും നല്ല ഫലങ്ങൾ തേടിയെത്തും. ഒന്നിലധികം പേർ ശത്രുപക്ഷത്തുണ്ടെങ്കിൽ അവരെ ഒന്നിച്ച് എതിരിടാമെന്ന് കരുതരുത്. പകരം അവരെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുക. ശത്രുക്കളുടെ ദൗർബല്യം മനസ്സിലാക്കുക എന്നതാണ് മറ്റൊരു പ്രധാന തന്ത്രം. ശത്രുക്കളുടെ ദൗർബല്യത്തെ നേട്ടമാക്കുക. അവ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാകും. നമ്മളെ പിന്തുണയ്ക്കുന്ന ആളുകളുമായി ചേർന്ന് കൂട്ടുകെട്ട് ഉണ്ടാക്കുക. ഇത്തരം തന്ത്രപ്രധാന കൂട്ടുകെട്ടുകൾ ശത്രുക്കൾക്ക് മേൽ വിജയം നേടാൻ സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.